ഇതാ ഇപ്പോൾ Jaick C Thomas B J P ഈ ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ അഴിമതി ആരോപണം ഈ ഘട്ടത്തിൽ പുറത്തുന്ന ഘട്ടത്തിൽ സി പി I M നേതാവ് ശ്രീ ജെയ്ക് സി തോമസ് ചേരുന്നു. ജെക്സ് ജെക്ക്, അതായത് കൈരളി ന്യൂസാണ് ഈ വാർത്ത, അഞ്ഞൂറ് കോടിയുടെ ഭൂമി കുംഭകോണം സംബന്ധിച്ച വാർത്ത പുറത്തുവിട്ടത്. ഇന്ന് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ വാർത്താ സമ്മേളനം നടത്തുന്നു. ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ പുറംതിരിഞ്ഞു പോവുകയാണ്. ആ അഴിമതിയെ സംബന്ധിച്ചുള്ള ഒരു ചോദ്യം താങ്കൾക്ക് ഭയമാണോ? താങ്കൾ വിശദീകരിക്കുന്ന ആവർത്തിച്ച് ചോദിച്ചിട്ടും കൈരളിക്ക് മറുപടിയില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം ഇറങ്ങിപ്പോവുകയാണ് ചെയ്യുന്നത്. ഒപ്പം കൂടെ ഇരിക്കുന്ന സുരേഷ് മാധ്യമ പ്രവർത്തകരെ ആക്ഷേപിക്കുകയാണ്. മര്യാദയ്ക്ക് മാധ്യമ പ്രവർത്തനം നടത്തുന്നവരുണ്ട് എന്നൊക്കെയുള്ള വീമ്പ് പറച്ചിൽ. ഇതാണ് ഇപ്പോഴത്തെ വസ്തുത. ജെയ്ക് സി തോമസ്,
ഇത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അസാധാരണത്വമുള്ള രാഷ്ട്രീയ കാഴ്ചയല്ല. അതായത് ഇപ്പോ ബി ജെ പിയുടെ കേരളത്തിലെ സംസ്ഥാന പ്രസിഡന്റ് അദ്ദേഹം ഒരു പുത്തൻകുറ്റിക്കാരനായ മുതലാളി കൂടിയാണ്. ഞാൻ മനസ്സിലാക്കുന്നു അദ്ദേഹത്തിന്റെ ഭാര്യാപിതാവിന്റെ ഉടമസ്ഥതയിൽ ഉണ്ടാകുന്ന സ്ഥാപനം, അതിന്റെ ഉടമസ്ഥത പിന്നീട് എങ്ങനെ അദ്ദേഹത്തിലേക്ക് കൈമാറി വന്നു, ആ കൈമാറി വന്ന സ്ഥാപനത്തിന്റെ പേരുപയോഗിച്ചുകൊണ്ട് ഏത് തരത്തിലുള്ള ഭൂമി കുംഭകോണമാണ് കർണാടകയിൽ നടത്തപ്പെട്ടിട്ടുള്ളത്, ഇതിനെ സംബന്ധിച്ചുള്ള ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. ആ വിവരങ്ങളുടെ വിവരങ്ങളെ സംബന്ധിച്ച് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ, അതായത് തെളിവുകൾ ചോദ്യങ്ങളായി മാറിയപ്പോഴാണ് അങ്ങ് സൂചിപ്പിച്ച നിലയിലുള്ള പ്രതികരണം ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റിൽ നിന്നുണ്ടാകുന്നത്. അപ്പോൾ തനിക്ക് അസ്വീകാര്യമായ തന്റെ അഴിമതി കയ്യോടുകൂടെ പിടികൂടപ്പെടുകയും അത് അനാവരണം ചെയ്യപ്പെടുകയും ചെയ്യുമ്പോൾ ആ ചോദ്യങ്ങൾ ചോദിക്കുന്ന ഘട്ടത്തിൽ നിങ്ങൾ കൈരളിയാണ്, ദേശാഭിമാനിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എത്ര കാലം ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനും അദ്ദേഹത്തിന് താരാട്ട് പാടാൻ ശ്രമിക്കുന്ന മറ്റ് സംഘാംഗങ്ങൾക്കും ഒളിച്ചോടാൻ വേണ്ടി കഴിയും? ഇത് നമ്മളുടെ മുമ്പാകെ കൈയോടുകൂടെ പിടികൂടപ്പെട്ടിരിക്കുന്നു. കർണാടകയിൽ താൽക്കാലികമായി ബി ജെ പിക്ക് അധികാരത്തിലുണ്ടായിരുന്ന കാലയളവിൽ തന്റെ സ്ഥാപനത്തിന്റെ മറവിൽ വാങ്ങിക്കൂട്ടിയ ഭൂമി കോടാനുകോടി വരുന്ന വലിയ തട്ടിപ്പ് നടത്തി അതിനെ മറച്ചു വിൽക്കാൻ ശ്രമിച്ചു. ആ വിവരങ്ങൾ കൈയോടുകൂടെ ഇന്ത്യൻ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ പിടികൂടപ്പെട്ടിരിക്കുന്നു. അതിൽ ലക്ഷണമൊത്ത കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടത്തിയ തട്ടിപ്പ് കേസിലെ കള്ളനായി കേരളത്തിലെ ബി ജെ പിയുടെ പ്രസിഡന്റ് അനാവരണം ചെയ്യപ്പെടുകയാണ്. അപ്പം അതിനു മുമ്പിൽ അത്തരം ഒരു കാര്യത്തിൽ തനിക്ക് പങ്കില്ല, അതായത് ഈ കുംഭകോണത്തിലോ അത് മുഖാന്തരം സമാഹരിച്ച കോടികളിലോ തനിക്കോ തന്റെ ഉടമസ്ഥതയിലുള്ള ഈ സ്ഥാപനങ്ങൾക്കോ പങ്കില്ലെങ്കിൽ അതല്ലേ അദ്ദേഹം വിശദീകരിക്കേണ്ടത്. അതിനു പകരം ഈ ചോദ്യം ഉയർന്നു വരുമ്പോഴേ കൈരളി ദേശാഭിമാനി എന്ന് പറഞ്ഞ് നിലവിളിച്ച് എത്ര കാലം ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തിന് താരാട്ട് പാടുന്ന സംഘാംഗങ്ങൾക്കും രക്ഷപ്പെടാൻ വേണ്ടി കഴിയും? അതുകൊണ്ട് ആ ചോദ്യങ്ങൾ ആവർത്തിക്കപ്പെട്ടുകൊണ്ടേയിരിക്കും. അഴിമതിയുടെയും ഭൂമി കുംഭകോണത്തിന്റെയും ഭാഗമായി നേടിയ കോടികളുടെ പാവക്കറ തന്റെ കയ്യിലില്ലെങ്കിൽ അത് വിശദീകരിക്കാനാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ തയ്യാറാകേണ്ടത്.
ആ ശരി, വളരെ നന്ദി ഈ ഘട്ടത്തിൽ ഞങ്ങളോട് സഹകരിച്ചതിന് ശ്രീ ജെയ്ക് സി തോമസ്.